Welcome guys, നമ്മൾ ഇന്ന് നോക്കാൻ പോണത് ഈ ബോട്ടിന്റെ ഒരു സൗണ്ട് ബാർ അല്ലെങ്കിൽ ബ്ലൂടൂത്ത് സ്പീക്കർ എന്നൊക്കെ പറയാം. അപ്പോൾ ആയിരം രൂപയ്ക്ക് താഴെ സ്വിഗ്ഗിയിൽ കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഓർഡർ ചെയ്ത് നോക്കിയതാണ്. സോ ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരാഴ്ചന് മേളിലായി. അപ്പോൾ ഇത് നല്ലതായിട്ട് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഇതിന്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഈ സ്പീക്കറിന്റെ പേര് വരുന്നത് boat Aavante Bar Groove എന്നാണ്. പതിനാറ് വാട്ടാണ് ഇതിന്റെ ഔട്ട്പുട്ട് വരുന്നത്. സോ അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. നിങ്ങൾക്ക് ലാപ്ടോപ്പിലാണെങ്കിലും ടി വിയിലാണെങ്കിലും അതുപോലെ ഏതൊരു ഡിവൈസസിലും അത്യാവശ്യം നല്ല സൗണ്ട് ഇത് തരുന്നുണ്ട്. പിന്നെ ഇതിൽ ബ്ലൂടൂത്ത് ഉള്ളതുകൊണ്ട് ഇത് നിങ്ങൾക്ക് ബ്ലൂടൂത്ത് കണക്ട് ചെയ്തും ഒരു ബ്ലൂടൂത്ത് സ്പീക്കറായിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിന്റെ പോർട്സ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഇതിൽ സി ടൈപ്പ് വരുന്നുണ്ട്, അതുപോലെ യു എസ് ബിയുടെ ഒരു പോർട്ടുണ്ട്. പിന്നെ നമുക്ക് എന്താണ് ഓക്സ് കേബിളും കണക്ട് ചെയ്യാം. ഇനി നമുക്ക് ഈ സ്പീക്കറിന്റെ സൗണ്ട് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ടേ. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു പാട്ടൊക്കെ വെച്ച് നോക്കാം. ഇതാണ് ഇതിന്റെ ഒരു ബാസും കാര്യങ്ങളൊക്കെ വന്നത്. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. ഇപ്പം ഞാൻ വോളിയം കുറച്ചാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ സൗണ്ട് കേട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മൾ ഫോണിൽ കൂടെ എടുക്കുമ്പോൾ എന്തോരം കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ആയിരം രൂപയ്ക്ക് താഴെ പതിനാറ് വാട്ടിന്റെ അത്യാവശ്യം നല്ല സൗണ്ടുള്ള വേറൊരു ബ്ലൂടൂത്ത് സ്പീക്കർ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് അത്യാവശ്യം നല്ല പ്രൊഡക്റ്റായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പം ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കണമെങ്കിൽ ഈ സ്പീക്കർ ഏകദേശം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് ആ ഒരു പ്രൈസ് റേഞ്ചിലാണ്. അപ്പോൾ ആയിരം രൂപയ്ക്ക് താഴെ കിട്ടണമെങ്കിൽ ഈ ഒരു സാധനം നോക്കിയാൽ മതി, വേറൊരു സ്പീക്കറൊന്നും നോക്കാൻ നിൽക്കണ്ട. അത്യാവശ്യം നല്ല സൗണ്ട് ഉണ്ട്. ഈവൺ ഈ പറഞ്ഞ ആയിരത്തി നാനൂറൊക്കെ ആണെങ്കിലും ഇത് നല്ലതാണ്. പക്ഷെ വേറെയും കുറച്ച് നല്ല കോമ്പറ്റീറ്റേഴ്സ് ആയിട്ടുള്ള സ്പീക്കേഴ്സ് ഉണ്ട്. സോ ഞാൻ പറഞ്ഞ പോലെ ആയിരം രൂപയ്ക്ക് താഴെ കിട്ടണമെങ്കിൽ വേറെ ഒന്നും നോക്കണ്ട, ഈ സാധനം അങ്ങ് പൊക്കിയേക്കാം. അപ്പോൾ ഈ സ്പീക്കറിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യണം. പിന്നെ ഇതുപോലത്തെ അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും വരാം. Bye bye.